സിംഗപ്പൂരിലെ ഒരു മാന്യനായ ഇന്ത്യക്കാരൻ ഒരു പാവയുണ്ടാക്കി എന്നൊരു അഭ്യൂഹമുണ്ടായിരുന്നു. അതെല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കും. ആളുകൾ എന്താണ് ചോദിക്കുന്നത് അത്. അങ്ങനെ ഒരു അമേരിക്കൻ CEO അവിടെ പോയി. അയാൾക്ക് ഈ പാവ എന്തൊക്കെയോ ചെയ്യുന്നതായി തോന്നി. അയാൾ അതിൻ്റെ ബ്ലൂ പ്രിന്റ് സംഘടിപ്പിച്ചു. എന്നിട്ട് കൊറിയയിലേക്ക് പോയി. എന്നിട്ട് ബുദ്ധിമാനായ ഒരു കൊറിയക്കാരനെ കണ്ടുപിടിച്ചിട്ട് എന്ത് പറഞ്ഞാലും ഇരട്ടിയാക്കുന്ന ഒരു പാവയെ നിർമ്മിക്കാൻ പറഞ്ഞു. അയാൾ അങ്ങനെ ഒരു പാവയെ ഉണ്ടാക്കി. നിങ്ങൾ 1 കോടി ചോദിച്ചാൽ എന്തിനൊരു കോടി, 2 കോടി ചോദിക്കൂ. ശരി, അങ്ങനെയാണെങ്കിൽ 2 കോടി തരൂ എന്ന് നിങ്ങൾ പറഞ്ഞാൽ എന്തിന്റെ 2 കോടി, 4 കോടി ചോദിക്കൂ. നിങ്ങൾ എന്ത് ചോദിച്ചാലും അതിനെ അത് ഇരട്ടിപ്പിക്കും. അതൊരു പൊള്ളയായ വാഗ്ദാനം മാത്രമാണ് നൽകുന്നത്, ഒന്നും നിറവേറ്റുന്നില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ആഗ്രഹങ്ങളും. ആഗ്രഹങ്ങൾ നമുക്ക് സംതൃപ്തി വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ ഒരാഗ്രഹം പൂർത്തിയാകുന്ന നിമിഷം 10 പുതിയ ആഗ്രഹങ്ങൾ കൂടി ഉണ്ടാകുന്നു. നിങ്ങളുടെ മുഴുവൻ ഊർജവും മുഴുവൻ ജീവിതവും ആ 10 ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ ചിലവഴിക്കുന്നു. ജീവിതത്തിൽ ആഗ്രഹങ്ങൾ പെരുകിക്കൊണ്ടേയിരിക്കുന്നു. അവയൊരിക്കലും സംതൃപ്തി നൽകുന്നില്ല. ജീവിതത്തിലെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നത് ചുവടില്ലാത്ത കുടം കൊണ്ട് വെള്ളം കോരുന്നത് പോലെയാണ്.